ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളിയായിട്ടൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ വരുന്നതാണ്. അപ്പം നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ എത്ര ഫ്രൂട്ട്സാണുള്ളത് വെച്ചാൽ രണ്ടെണ്ണം വെച്ചാലും നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഫ്രൂട്ട് എടുത്തിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് 2 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഴവും മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ 2 പഴം എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് ആ പഞ്ചസാരൊക്കെ ഇതിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കട്ട് ചെയ്യുന്ന ഫ്രൂട്ട്സൊക്കെ പിന്നെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പഞ്ചസാര ചേർത്തിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള ഇതിൻ്റെ മധുരമൊക്കെ ഇതിൽ പിടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അത്രക്കൊരു രുചി കിട്ടില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് അനാറൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അത് പിന്നെ നമ്മൾ മുന്നേ ഇതുപോലെ പഞ്ചസാര ചേർത്ത് വെക്കണമെന്നില്ല, അത് നമുക്ക് പിന്നെ ഉപയോഗിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 1/2 ലിറ്റർ പാലും അതിലേക്കൊരു 2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. നിങ്ങളുടെ ഇനി 2 ഫ്രൂട്ട് അല്ലെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉപ്പും പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 തവി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലും 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തേക്ക് 4 സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു കുറുക്കത്തിലുണ്ട് നമുക്കിത് വേണ്ടത്. ഇനി ഇത് ചൂട് പോകുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് വേണ്ട അത്രയും കുറുക്കത്തിൽ കിട്ടിയിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് ഇതേപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡും ഒക്കെ നല്ലവണ്ണം ചൂടാറി ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ചേർത്ത് വെച്ചിരുന്നില്ലേ, അപ്പോൾ അതെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലവണ്ണം ചൂട് പോയി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിതേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച അനാറും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അനാറ് നിങ്ങൾ എപ്പോഴാണോ ഇത് കഴിക്കുന്നത് വെച്ചാൽ ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇതൊരു ബ്ലാക്ക് കളറായി മാറും. അപ്പോൾ നമ്മുടെ അടിപൊളി കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സും പാടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ബ്ലാക്ക് മുന്തിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഏതാണോ ഉള്ളത് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സും തന്നെ അധികം പുളിയില്ലാത്ത ഏത് ഫ്രൂട്ട്സൊക്കെ ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ആകെ കുറച്ചേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടിപൊളി കസ്റ്റാർഡ് പുഡിങ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മുടെ അടിപൊളി കസ്റ്റാർഡ് ഐസ്ക്രീം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും കാണാം അടുത്ത വീഡിയോസുമായിട്ട്.